പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് ടി വിയിലേക്ക് നോക്കുമ്പോൾ ഇന്നും wayanad ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ഹതഭാഗ്യൻ മരിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ആഴ്ച കാലത്തിനിടയിൽ ആനയുടെയും കടുവയുടെയും പുലിയുടെയും ഒക്കെ ആക്രമണത്തിൽ എത്ര മനുഷ്യരാണ് മരിച്ചു വീണത്. ഇടുക്കിയിലും wayanad ടിലുമൊക്കെയായി എത്രയോ മനുഷ്യരുടെ ജീവിതം കഴിഞ്ഞ ഒരു 10-15 ദിവസത്തിനുള്ളിൽ നഷ്ടപ്പെട്ടു. കാട്ടാനകളും ഈ പറഞ്ഞ പോലെ കടുവകളും പുലികളും എല്ലാം നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യനെ കൊല്ലുകയാണ്. ഒരു സംഭവത്തിലൊരു പുലി ഒരു പാവപ്പെട്ട സ്ത്രീയെ പകുതി ഭക്ഷിച്ച ഒരു സാഹചര്യം വരെ ഉണ്ടായി. അതിനെ തുടർന്ന് സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധം, വമ്പൻ പ്രതിഷേധം സ്വാഭാവികമാണ്. കാരണം മനുഷ്യരെ ആണ് ഈ ആനയും കടുവയും ഒക്കെ കൊല്ലുന്നതും തിന്നുന്നതും സ്വാഭാവികമാണ്. നമുക്കറിയാം, ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് പിന്നെ മലപ്പുറത്ത് നിലമ്പൂരിലെ മറ്റോ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ആന കുഴിയിൽ വീണാൽ ആ കുഴി മണ്ണിട്ട് മൂടണം എന്ന് PV Anwar അന്ന് പറഞ്ഞു. ആളുകൾ കൈയടിക്കുകയായിരുന്നു ചുറ്റും. അതുപോലെ തന്നെ അങ്കമാലി MLA ആയിട്ടുള്ള റോജി ജോൺ ഇതുപോലുള്ള കാട്ടുമൃഗങ്ങൾ ഇറങ്ങുമ്പോൾ അവരെ കറി വെച്ച് തിന്നണം എന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങളുടെ ഈ പറഞ്ഞതുപോലുള്ള പ്രതിഷേധം അതിശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യരെയാണ് ഈ കാട്ടാനകളും ഈ പുലിയും കടുവയും ഒക്കെ ഇറങ്ങിക്കൊല്ലുന്നത്. പിന്നെ പന്നിയുടെ ആക്രമണം, ഇതെല്ലാം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കഴിഞ്ഞ പ്രത്യേകിച്ച് ഏതാനും മാസങ്ങളായി അത് വർദ്ധിച്ചിരിക്കുകയാണ്. മൃഗങ്ങൾക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ രോഷവും പ്രതിഷേധവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം, രോഷം ഇതൊക്കെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ മൃഗങ്ങൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്? എന്തുകൊണ്ടാണ് മൃഗങ്ങൾ ജനങ്ങളെ ചവിട്ടിക്കൊല്ലുന്നത്? എന്തുകൊണ്ടാണ് കടുവയും പുലിയുമൊക്കെ മനുഷ്യനെ തിന്നാൻ തുടങ്ങിയിരിക്കുന്നത്? എന്താണ് ഇതിൻ്റെ കാരണം? എന്താ? എന്തുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ആയിട്ട് ഇതിങ്ങനെ വലിയ തോതിൽ വർദ്ധിക്കുന്നത്? എന്തുകൊണ്ടാണ്? VS അച്യുതാനന്ദനൊക്കെ ഭരിച്ചിരുന്ന സമയം, VS Achuthanandan 2001 2006 കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരുപാട് വനം കൊള്ളകളുണ്ടായിരുന്നു. നമുക്കറിയാം, പൂയംകുട്ടി, മതികെട്ടാൻ, ജീരകപ്പാറ, മാങ്കുളം, എത്രയോ വനം കൊള്ളകളുണ്ടായിരുന്നു. പിന്നീട് വനം കൊള്ളകളൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. അച്യുതാനന്ദൻ 2006-11 കാലമായ മുഖ്യമന്ത്രിയായി. പിന്നീട് വ്യാപകമായ വൻകിട വനം കൊള്ളകൾ നമ്മൾ കേട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ 2011-നും 2025-ഉം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഘടിതമായൊരു വനം കൊള്ള 2020 wayanad ടിൽ നടന്ന മുട്ടിൽ മരമുറിയാണ്. അതല്ലാതെ സംഘടിതമായ വനം കൊള്ളകളെക്കുറിച്ച് നമ്മളൊരു പതിറ്റാണ്ട് കാലമായി കേൾക്കാറില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണിത് ഈ ഈ ഈ ഈ നാട്ടിൽ പിന്നെ മൃഗങ്ങൾ ഇറങ്ങുന്നത് വനം കൊള്ള കൊണ്ടാണ് എന്നുള്ള വാദവും തന്നെ നിലനിൽക്കുന്നതാണോ? അതൊക്കെ അതിനകത്ത് ശരിയുണ്ടോ? സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ wayanad ടിൽ നിന്നുള്ള പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള ബാദുഷയുമായി ഇതിനു മുമ്പ് നമ്മൾ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ പലതവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ വളരെ വിശദമായി അദ്ദേഹവുമായി സംസാരിച്ചു. അതിൻ്റെ ഒരു ഓഡിയോ സംഭാഷണം ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്, ഈ കാട്ടാനയും ഈ കടുവയും പുലിയും ഒക്കെ വന്ന് മൃഗങ്ങളെ ഈ മനുഷ്യരെ ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് ആഴത്തിലിറങ്ങി അദ്ദേഹം ഞാനുമായി നടന്ന ആ ഓഡിയോ സംഭാഷണത്തിൽ പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അദ്ദേഹം നടത്തുന്ന, അദ്ദേഹം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അതിനകത്ത് നടത്തുന്നുണ്ട്. ആ വിശദാംശങ്ങൾ ഒന്ന് കേൾക്കാൻ വേണ്ടി നിങ്ങളെ, എൻ്റെ പ്രേക്ഷകരെ ഞാൻ ഈ വീഡിയോയിലേക്ക്, ഈ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇനി നമുക്ക് ആ ഓഡിയോ സംഭാഷണം ഒന്ന് കേൾക്കാം. ശ്രീ ബാദുഷ, ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന സംഭവം ഇപ്പം വ്യാപകമായിരിക്കുകയാണ്.
ആ. അതെ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് wayanad ടിൽ പുലിയാക്രമണം ഉണ്ടായത്. ഇപ്പം ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഈ കാട്ടാനാക്രമണത്തിലൊക്കെ വീണ്ടും ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് വലിയ തോതിലുള്ള ഒരു വിമർശനം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരാനായിട്ട് ഇടയാക്കിയിട്ടുണ്ട്.
അതെ.
കാരണം ജനം ഇങ്ങനെ മരിക്കുകയാണല്ലോ.
അതെ. അതെ. അതെ.
അപ്പം മറുഭാഗത്താണെങ്കിൽ ഇത് വന്യജീവികൾക്കെതിരായിട്ട് ജനവികാരം വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇപ്പം എന്താണ് PV Anwar MLA എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് ആനയെ കുഴിയിൽ വീണാൽ കുഴിയിലിട്ട് അതിനങ്ങ് മൂടിയേക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ റോജി എം ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള അങ്കമാലി MLA പറഞ്ഞത് വന്യജീവികളെ കൊന്ന് കറി വെച്ച് തിന്നണമെന്ന് പറഞ്ഞു.
അതെ. അതെ. അതെ.
അപ്പം ആ നിലയിൽ ഒരു വശത്ത് വന്യജീവികളുടെ ആക്രമണത്തിൽ ജനങ്ങൾ മരിക്കുന്ന സംഭവം വളരെ വ്യാപകമായി ഉണ്ടാകുന്നു. മറുവശത്ത് ഈ സംഭവങ്ങൾ വന്യജീവികൾക്കെതിരായി ജനവികാരം ഭയങ്കരമായി ഉയരുന്നതിനും ഇടയാവുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അതെ.
ഈ വന്യജീവികൾ ഇങ്ങനെ വരുന്നു, നാട്ടുകാരെ ആക്രമിക്കുന്നു, കൊല്ലുന്നു. ഇതെന്താണ് യഥാർത്ഥത്തിൽ? ഇതിൻ്റെ കാരണം എന്തായിരിക്കും യഥാർത്ഥത്തിൽ?
ഇത് സ്വാഭാവികമായുള്ളതായ ഒരു പരിണിതിയാണ്. കാരണം എന്താ വെച്ചാല് നമ്മള് പിന്നെ ആവാസ വ്യവസ്ഥകളോട്, പ്രത്യേകിച്ച് കാടിനോടും വന്യജീവികൾ അധിവസിക്കുന്ന ആവാസ വ്യവസ്ഥയോടും 1956-ന് ശേഷം പ്രത്യേകിച്ച് ജനകീയ സർക്കാരുകൾ വന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള ഒരുപാട് അതിക്രമങ്ങളിലും അതിനെ തുടർന്നുണ്ടായിട്ടുള്ളതായ ശോഷണത്തിൻ്റെയും ഒരു പരിണിതി ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങളും, അതായത് wayanad പ്രകൃതി സംരക്ഷണ സമിതി മാത്രമല്ല, ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഉള്ളതായ പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്നവരും അല്ലാത്തവരുമായ നിഷ്പക്ഷമതികളും അതാത് സർക്കാരുകളോടും വനം വകുപ്പിനും മുന്നറിയിപ്പ് നൽകിയതുമാണ്. വാസ്തവത്തിൽ നമ്മൾ വയനാട്ടിൻ്റെയും പശ്ചിമഘട്ടത്തിൻ്റെ ഈ പിന്നെ വടക്കൻ മേഖലയിൽ പാലക്കാട് നിന്നിങ്ങോട്ട് കാസർഗോഡ് വരെയുള്ളതായ പ്രദേശത്തെയും വനനാശത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ ആവത് നശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും റിസർവ് ചെയ്ത വനങ്ങളെ മേലെ അവർ കാര്യമായ ആക്രമണവും നടത്തിയിരുന്നില്ല. അവർ പ്ലാന്റേഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, തേക്ക് പ്ലാന്റേഷൻ. പക്ഷേ 57-ന് ശേഷം അത് വൻതോതിലുള്ളതായ ക്ലിയർ ഫെല്ലിങ്ങിലേക്ക്, അടക്കിവെട്ടിലേക്ക് വന്നു. wayanad പ്രകൃതി സംരക്ഷണ സമിതി ആദ്യത്തെ പ്രക്ഷോഭണം നടത്തുന്നത് 1976-ലാണ് ക്ലിയർ ഫെല്ലിങ്ങിനെതിരായിട്ട്. അതുവരെ കേരളത്തിൽ ആ സമയത്തൊക്കെ തന്നെ ആയിരക്കണക്കിന് ഏക്കറാണ് കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്നത്. അവിടെയൊക്കെ യൂക്കാലിപ്റ്റസും തേക്കും പോലുള്ളതായ അധിനിവേശ സസ്യങ്ങളും വന്നു, തേക്ക് വന്നു, യൂക്കാലിപ്റ്റസ് വന്നു. അതിനെ തുടർന്ന് വലിയ സാമ്പുകൾ ഇല്ലാതായി, അതായത് ചതുപ്പുകൾ ഇല്ലാതായി. ഇത് പശ്ചിമഘട്ടത്തിലുടനീളം കേരളത്തിലുടനീളം നടന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് പിന്നെ 57-ന് ശേഷം അത് വലിയ രീതിയിൽ തുടർന്നതിനെ തുടർന്ന് മാവൂർ കോളിയോറൻസിന് വേണ്ടിയിട്ട് വൻതോതിൽ മുള വെട്ടി കളഞ്ഞു. ഈ മുളയാണ് വാസ്തവത്തിൽ ആനയുടെയും കാട്ടുപോത്തിൻ്റെയും ഒക്കെ നല്ലൊരു ആഹാരം. അതൊക്കെ ഇല്ലാതായി. മാത്രമല്ല കാട്ടിൻ്റെ ഉള്ളിലുള്ള വെള്ളം നഷ്ടപ്പെട്ട്, കാട്ടിൻ്റെ ഉള്ളിലുള്ളതായ ചതുപ്പുകൾ നഷ്ടപ്പെട്ട്, പരമ്പരാഗതമായി ആനകൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും കിട്ടിയിരുന്ന പിന്നെ തീറ്റ നഷ്ടപ്പെട്ടു. ഇതിനെ തുടർന്ന് വന്യജീവികൾ പെറ്റുപെരുകിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പം കേരളത്തിൽ ഗ്രാജുവലായിട്ട് ക്രമേണ ക്രമേണ ഓരോ വർഷവും വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ളതായ സംഘർഷങ്ങളും
അല്ല, അതിനിടയ്ക്ക് ഒരു കാര്യം ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഓക്കെ,
ഇപ്പം ഞാനിപ്പം VS Achuthanandan എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിൻ്റെ കൂടെ 2001 2006 കാലഘട്ടത്തിലാണ് ജോലി ചെയ്തത്.
അതെ,
ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ VS Achuthanandan ഇടപെട്ട വിഷയങ്ങൾ വനം കൊള്ളയായിരുന്നു.
വനം കൊള്ളയാണ്, വനം കൊള്ളയാണ്.
അതായത് മതികെട്ടാൻ, പൂയംകുട്ടി, ജീരകപ്പാറ പോലുള്ള ഏതാണ്ടൊരു അരഡസൻ വ്യാപക വനം കൊള്ളകളിൽ
അതെ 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 അതെ, വനം കൊള്ളകളെങ്കിലും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അന്ന് VS ഇടപെട്ടിരുന്നു.
മാങ്കുളം
അതെ, അന്ന് VS ഇടപെട്ടിരുന്നു.
കാട്ടിൻ്റെ ഉള്ളിലുള്ള കഞ്ചാവ്,
ചന്ദനം, മറയൂരിലെ ചന്ദനക്കൊള്ള,
കാട്ടിൻ്റെ ഉള്ളിലുള്ളതായ കഞ്ചാവ് കൃഷി, അതൊക്കെ VSന്റെ ഇടപെടലിനെ തുടർന്നാണ് ഒരു പരിധി വരെ ഇല്ലാതായത്.
കഞ്ചാവ് കൃഷി. അതെ അതെ. അപ്പൊ എൻ്റെ ഒരു സംശയം,
ഒരു പരിധിയല്ല.
അന്ന് VS അതിനകത്തൊക്കെ ഇടപെട്ടു. ഇടപെട്ടതിന് ശേഷം VS പിന്നെ 2006 2011 കാലത്ത് പിന്നെ മുഖ്യമന്ത്രിയായിരുന്നു.
അതെ അതെ
അതിനുശേഷം പിന്നീട് ഈ വ്യാപകമായ വനം കൊള്ളകളുടെ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല.
അതെ ഉം.
ഉം.
അതെ.
അപ്പൊ ഞാൻ തീർത്തോട്ടെ, തീർത്തോട്ടെ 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 തീർത്തോട്ടെ, ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
അതിന്റെ അർത്ഥം സഖാവേ വനം കൊള്ള ഇല്ല എന്നല്ല, ആരും അത് ആ ആ
അപ്പം അതിനുശേഷം വ്യാപകമായ ഒരു വനം കൊള്ള പോലും അത്ര വ്യാപ്തിയിലുള്ള വനം കൊള്ള നമ്മൾ കേട്ടിട്ടില്ല. ഒന്ന്.
അതെ അതെ
രണ്ട്, VS അച്യുതാനന്ദന്റെ ആ നടപടികൾ കൊണ്ട് ആത്യന്തികമായി ഈ വനം കൊള്ള വലിയ തോതിൽ, വലിയ തോതിലല്ലെങ്കിലും സാമാന്യം മെച്ചപ്പെട്ട രീതിയിലെങ്കിലും തടയപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള വ്യാപകമായ വനം കൊള്ളകൾ നടന്നതായിട്ടുള്ള വാർത്തകൾ വരാത്തത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ആ സാഹചര്യത്തിൽ വ്യാപകമായിട്ടുള്ള വനനശീകരണമാണ് ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടാനുള്ള കാരണവും അവ നാട്ടിലിറങ്ങാനുള്ള കാരണം എന്നുള്ളത് എത്രത്തോളം പ്രസക്തമാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതെ. ഉം. അത് തന്നെയാണ് മൂലകാരണം. അത് തന്നെയാണ് മൂലകാരണം എന്ന് മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും കാരണം ആവാസ വ്യവസ്ഥകൾ നഷ്ടപ്പെട്ടതാണ്. വാസ്തവത്തിൽ വനം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും ശക്തമായ നിലപാടുകൾ എടുക്കുകയും പൊരുതുകയും ചെയ്തത് ആദ്യമാണ്. അതിന് മുമ്പോ അതിന് പിമ്പോ അത് നടന്നിട്ടില്ല. നമുക്ക് ഇന്ത്യയിൽ എവിടെയുള്ള
ഞാൻ പറഞ്ഞ എൻ്റെ ഒരു സംശയം, 2011-നും 2024-നും ഇടയ്ക്ക്, കാരണം 2011-ലാണല്ലോ VS മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുന്നത്, അതിനിടയ്ക്ക് വ്യാപകമായി നടന്ന ഒരു മരം കൊള്ള എന്നുള്ള നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ മുട്ടിൽ മരം കൊള്ളയാണ്.
അതെ, മുട്ടിൽ മരം കൊള്ളയാണ്.
അപ്പോൾ 2011-നും 2026-നും ഇടയ്ക്ക് വ്യാപകമായ മരം കൊള്ള എന്ന് പറഞ്ഞാൽ ഒരെണ്ണമേ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ,
അതെ അതെ അതെ. മുട്ടിൽ മാത്രമേ കുറച്ചെങ്കിലും പുറത്തു വന്നിട്ടുള്ളൂ.
ശ്രദ്ധപ്പെട്ടിട്ടുള്ളൂ ശ്രദ്ധപ്പെട്ടിട്ടുള്ളൂ.
അതെ.
അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2001-നും 2011-നും ഇടയിലാണ്, അല്ലെങ്കിൽ 2001-നും 2006-നും ഇടയിലൊക്കെയാണ് വ്യാപകമായ വനം കൊള്ള നടന്നത്.
ഉം. അതെ.
ആ വനം കൊള്ള നടന്ന സമയത്തൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നത് പോലുള്ള വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുകയും നാട്ടുകാരെ പിടിച്ച് തിന്നുകയും അങ്ങനെയുള്ള സംഭവങ്ങൾ അന്ന് വ്യാപകമായ വനം കൊള്ള നടന്ന സമയത്ത് പോലും അങ്ങനെ ഉണ്ടാകാത്തത് ഇപ്പം 3-4 വർഷത്തിൽ ഇതുപോലുള്ള വനം കൊള്ളകൾ റിപ്പോർട്ട് ചെയ്യാത്ത സമയത്ത് ഇതുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് ആവാസ വ്യവസ്ഥയുടെ തകർച്ച കൊണ്ടാണെന്നുള്ളതിന് എന്താണ് തെളിവെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. തെളിവുകള് സാറേ ഞാൻ പറഞ്ഞല്ലോ, 1957-ന് ശേഷം റിസർവ്ഡ് ഫോറസ്റ്റുകളിൽ നടന്നിട്ടുള്ളതും മറ്റ് കാടുകളിലും.
അല്ല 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 ബാദുഷ, എനിക്ക് അല്ല ആ കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല.
അതെ
അതെല്ലാം എനിക്ക് ഭാഷ പറയുന്ന കാര്യങ്ങളോട് ബോധ്യമാണ്.
അതെ.
പക്ഷെ ഞാനിപ്പോൾ ചോദിക്കുന്നത്, കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലം എടുത്താൽ വ്യാപകമായ വനം കൊള്ളകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
ഒരു വനം കൊള്ള മാത്രം അല്ല, ഒറ്റ
അതിന്റെ അർത്ഥം വനം കൊള്ള നടക്കുന്നില്ല എന്നുള്ളതല്ല.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് വ്യാപകമായ വനം കൊള്ള നടന്ന സമയത്ത് പോലും ഇപ്പൊ ഇറങ്ങുന്ന പോലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ആ, അതെ. അല്ല, വനം കൊള്ള നടക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ അതിന്റെ പിന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ഗ്രാജുവൽ ആയിട്ടാണ് ഉണ്ടാവുക. ആർക്കും ബോധ്യം വരുന്ന സംഭവമാണല്ലോ.
അല്ല, പക്ഷെ ആ വനം കൊള്ള നടന്നെങ്കിൽ അത് അത് അല്ലല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞ സാറേ, പിന്നെ ഈ
ആ വനം കൊള്ള അന്ന് നടന്നെങ്കിൽ അത് പിന്നീട് റീജനറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ അതിനുശേഷം VS മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഞാൻ പറമ്പിക്കുളത്തൊക്കെ ചെല്ലുമ്പോൾ നിബിഡമായിട്ടുള്ള പിന്നെ വനം കണ്ടു എന്ന് മാത്രമല്ല കാട്ടിൽ നിറച്ച് കാട്ടുപോത്തിനെ കണ്ടു. അപ്പോൾ റീജനറേഷൻ്റെ ഒരു സാധ്യതയാണ് ഞാൻ പിന്നീട് കണ്ടത്.
അതെ, റീജനറേറ്റ് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ടെങ്കിലും വ്യാപകമായ ആ രീതിയിൽ റീജനറേഷൻ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, VSന്റെ ആ കാലഘട്ടം 2011-ന് ശേഷം ഉണ്ടായ പുതിയ ചില സംഭവവികാസങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ കാട്ടിൻ്റെ ഉള്ളിൽ അന്നില്ലാത്ത വിധത്തിൽ വലിയ രീതിയിലുള്ളതായ ടൂറിസവും ഖനനവും, അതായത് കാട്ടിൻ്റെ ഉള്ളിലുള്ളതായ ഖനനം, വൻതോതിലുള്ള നിർമ്മിതികൾ, അതേപോലെ തന്നെ അധിനിവേശ സസ്യങ്ങളുടെ ആധിക്യം.
ആ ആ ആ ആ അതെ അതെ അതെ, അതാണ് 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 പോയിന്റ്. അപ്പൊ വനം കൊള്ളയ്ക്ക് പകരം
അതെ, പുതിയ പുതിയ വനത്തെ പുതിയ രീതിയിൽ ചൂഷണം ചെയ്യുന്ന പുതിയ കൊള്ള വന്നു.
നിയമവിരുദ്ധമായിട്ടുള്ള ആ അതാണ് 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 അതാണ്
അതാണ് അതിന്റെ കാതലായ വശം. അതിന്റെ പുറമെ കൂനിന്മേൽ കുരു എന്ന പോലെ തന്നെ ആദ്യം തന്നെ കൂനുണ്ട്.
അതെ
ആദ്യം തന്നെ നമ്മൾ കാടുകളൊക്കെ ഏതാണ്ട് നശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
കുറെയൊക്കെ തിരിച്ചു വന്നെങ്കിൽ പോലും കാടിന്റെ സമ്പൂർണമായ തിരിച്ചു വരവൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അതിന് മുകളിലാണ് അനിയന്ത്രിതമായി ഭരണകക്ഷി അതാത്
ഈ ഈ പാറ ഖനനവും അനിയന്ത്രിത ടൂറിസവും, അതാണ് പോയിന്റ്. അതാണ് പ്രധാനം.
അതാത് കാലഘട്ടത്തിൽ വന്നുള്ള ടൂറിസം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കാട്ടിന്റെ ഉള്ളിലും കാടിന്റെ പരിസരത്തും നടക്കുന്ന വൻതോതിലുള്ളതായ ഖനനം, മലഞ്ചെരിവുകളിലും ഇന്റീരിയലായുള്ളതായ കാടിന്റെ ഉള്ളിലും നടന്നുകൊണ്ടിരിക്കുന്നതായ ഈ പിന്നെ വലിയ പിന്നെ ടൂറിസം, അതിന്റെ ഭാഗമായുള്ളതായ ഓഫ് റോഡുകൾ, കാടിന്റെ ഉള്ളിലേക്ക് വനം വകുപ്പ് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ കാടിന്റെ കോർ ഏരിയയിലേക്ക് വണ്ടികളിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുപോവുക.
ഉം.
അതിനുള്ളിൽ സ്വസ്ഥതയല്ല, അതിൻ്റെ ഉള്ളിൽ ഭക്ഷണമില്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. മാത്രമല്ല വലിയ ലൈറ്റ്, അതേപോലെ തന്നെ സൗണ്ട് പൊല്യൂഷൻ, ഇതെല്ലാം കൂടി കൂടിയിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയണം, അത് ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഒരു അഭ്യർത്ഥി പറയുന്നു. മനുഷ്യൻ മാത്രമല്ല കൊല്ലപ്പെടുന്നത്. ഇന്ന് പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പത്രങ്ങളോ മാധ്യമങ്ങളോ അത് വേണ്ടത്ര റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വൻതോതിലുള്ളതായ വന്യജീവികളുടെ നാശവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്താത്ത വിധത്തിൽ കാട്ടാനകളും അതുപോലെ തന്നെ കടുവകളും ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെന്താണ് അതിന്റെ കാരണം?
അതിനാണ് ഈ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം. സംഘർഷം വരുമ്പം യുദ്ധമാണല്ലോ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും കൂടുതൽ ബലവാനാണ് ജയിക്കുക. ഒന്ന് വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം, അതുപോലെ തന്നെ ആവാസ വ്യവസ്ഥകൾക്ക് വേണ്ടിയുള്ള യുദ്ധം. അതിന് ദുർബലനായ വന്യജീവി കൊല്ലപ്പെടുന്നുണ്ട്. ശക്തൻ മനുഷ്യൻ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. പക്ഷേ ആദിവാസികൾ, വളരെ പിന്നോക്കം നിൽക്കുന്ന കർഷകർ, അവരെ ഇതിന്റെ കാരണക്കാരായ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ട് നടക്കുകയാണ്.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ആനകളും ഈ കടുവകളും ഒക്കെ ഭയങ്കരമായിട്ട് പെറ്റുപെരുകിയത് കൊണ്ടാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നുള്ള വാദം, അതെന്താണ് അതിൻ്റെ ഒരു യുക്തി?
അത് 100% തെറ്റാണ്. അത് 100% തെറ്റാന്ന് വെച്ചാൽ അതിനുള്ള യാതൊരു തെളിവുകളുമില്ല. ഏറ്റവും ഒടുവിൽ കേരള സർക്കാർ നടത്തിയിട്ടുള്ളതായ ആനയുടെ സെൻസസിൽ വലിയ രീതിയിലുള്ളതായ കുറവാണ് കണ്ടത്. അത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഒരു സെൻസസ് നടത്തുമ്പം അതിന്റെ അത്ര തന്നെ ആനകളെ അയൽ സംസ്ഥാനങ്ങളിൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് സ്റ്റെബിളായിട്ടാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംഭവം പിന്നെ വന്യജീവികൾ പെറ്റുപെരുകി എന്നുള്ളതിന് യാതൊരു വിധ കണക്കുകളോ പിന്നെ അനുഭവ സമ്പന്നരുടെ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ചും കൂടി ആലോചിക്കേണ്ടതുണ്ട്. അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ശരിക്കുള്ളതായ ഒരു ശാസ്ത്രീയമായ ഒരു സെൻസസും കണക്കെടുപ്പിലും കൂടിയേ കണ്ടെത്താൻ പറ്റൂ. ആനകൾ പെറ്റുപെരുകിയിട്ടുണ്ടോ എന്നുള്ള അറിയണമെങ്കിൽ ചുരുങ്ങിയത് 50 കൊല്ലത്തെ സെൻസസ് വേണ്ടി വരും ഇവിടുന്ന് അങ്ങോട്ട്. കടുവകൾ പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പം അതിനെ സംബന്ധിച്ച് വലിയ തെളിവുകളൊന്നുമില്ല. ഏറ്റവും വലിയത് ഈ ആവാസ വ്യവസ്ഥകളിലെ ശോഷണത്തോടൊപ്പം ആവാസ വ്യവസ്ഥകളിൽ സമീപകാലത്തുണ്ടായിട്ടുള്ളതായ വലിയ ഡിസ്റ്റർബൻസ് കൂടിയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് പറയാൻ പറ്റും.
ഈ കടുവകളുടെ ഈ wayanad പെട്ടെന്ന് ഇങ്ങനെ ഇത് വരാൻ കാരണം എന്താണ് ചെയ്യും?
കടുവകളിലെ ഏറ്റവും ഒടുവിലത്തെ സെൻസസിൽ പോലും കടുവകളുടെ എണ്ണമൊന്നും wayanad ടിൽ കൂടിയതായിട്ട് നാഷണൽ tiger കൺസർവേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ എവിടെയും പറയുന്നില്ല, കണ്ടെത്തിയിട്ടുമില്ല. പക്ഷേ ഇത് തന്നെയാണ് ഒന്ന് എന്താ വെച്ചാൽ 2012 ആദ്യത്തെ കടുവ ഇൻസിഡന്റ് wayanad ടിൽ ഉണ്ടാവുന്നത്. എൻ്റെ വീട്ടിന് മുമ്പിൽ വെച്ചിട്ടാണ് ആദ്യത്തെ കടുവയുടെ കാറ്റിൽ ലിഫ്റ്റിംഗ് നടക്കുന്നത്. അതിന്ന് പിന്നെ വലിയ പ്രക്ഷോഭം ഉണ്ടായി, സമരം ഉണ്ടായി. അന്ന് ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി. അയാൾ ഇവിടെ വന്നു. ഏതായാലും 4 ദിവസം കഴിഞ്ഞപ്പം ആ കടുവ എൻ്റെ വീടിൻ്റെ 1 കിലോമീറ്റർ അപ്പുറം, അതായത് ബത്തേരിക്കടുത്തുള്ള മൂലങ്കാവിൽ വെച്ച് തന്നെ അത് പിന്നെ വെടിയേറ്റ് മരിക്കുകയും ചെയ്ത്. അന്ന് തന്നെ ഇന്ത്യയിലെ പ്രഗത്ഭരായ കടുവ പിന്നെ വിദഗ്ധരുണ്ട്, ഉല്ലാസ് കാരന്തിനെ പോലുള്ളതായ വിദഗ്ധർ. അവർ പറഞ്ഞിരുന്നു wayanad ടിൽ ഇനി വരുമ്പോ കാലഘട്ടത്തിൽ നിരവധി സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ മെയ്റ്റിംഗ് പീരീഡ്, അതിന്റെ ഇണചേരൽ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിന് പ്രത്യേകതയും കൂടിയുണ്ട്. കാടിൻ്റെ ഉള്ളിൽ വൻതോതിൽ കാട് കത്തും, അതേപോലെ തന്നെ കാട്ടിൽ വെള്ളമില്ലാതാവും, കാട്ടിൽ ഭക്ഷണം ഇല്ലാതാവും. പക്ഷെ ഇപ്പോഴാണ് മേറ്റിംഗ് പീരീഡ്. ഈ സമയത്ത് ഇണകൾക്ക് വേണ്ടിയും ടെറിട്ടറികൾക്ക് വേണ്ടിയുള്ളതായ ഇത് ഫൈറ്റിംഗ് നടക്കും. അതിന്റെ ഭാഗമായിട്ട് നിരവധി കടുവകൾ എണ്ണത്തിൽ ഓരോ കൊല്ലവും വർദ്ധിച്ചു വരും. അത് അഡ്രസ് ചെയ്യണം.
അതിന് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ തയ്യാറായിട്ടില്ല എന്നേ വരെ. ഇത് മുൻകൂട്ടി കണ്ട് പ്രത്യേകിച്ച് ഒരു ഗ്രാമത്തിൽ ഒരു കടുവ ഇറങ്ങി കന്നുകാലികളെ പിടിക്കാൻ തുടങ്ങിയാൽ അത് അന്നേരം തന്നെ അത് കണ്ടെത്തുകയും ക്യാമറകൾ സ്ഥാപിക്കുകയും ഗേജിൽ ഉൾപ്പെടുത്തേണ്ടതാണെങ്കിൽ കൂട്ടിൽ ഉൾപ്പെടുത്തിയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ അതിനെ അവിടെ നിന്നും മാറ്റുകയും ചെയ്യേണ്ട ഒരു പ്രക്രിയക്ക് തയ്യാറാവാൻ നമ്മുടെ വനം വകുപ്പിന് ഇന്ന് വരെ സാധിച്ചിട്ടില്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ എന്താണ് ഇതിനൊരു പ്രതിവിധി ശരിക്കും?
പ്രതിവിധി വളരെ സങ്കീർണമായ ഒരു പ്രതിവിധിയാണുള്ളത്. ഏറ്റവും പ്രധാനം ഈ കാട്ടിൻ്റെ ഉള്ളിലുള്ളതായ അനിയന്ത്രിതമായ ടൂറിസം ഒന്നും പൂർണ്ണമായും വേണ്ടാന്ന് നമ്മൾ പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷെ ഇന്ന് നടക്കുന്ന കാട്ടിൻ്റെ ഉള്ളിൽ കേരളത്തിലുടനീളം നടക്കുന്നതായ ടൂറിസത്തിന് അറുതി വരുത്തണം. അതോടൊപ്പം തന്നെ കാട്ടിൻ്റെ ഉള്ളിലും കാട്ടിൻ്റെ പരിസരത്തും നടന്നുകൊണ്ടിരിക്കുന്ന വലിയ മൈനിങ് ഇപ്പോഴും അനവരതം തുടരുകയാണ്. അതിന് പരിഹാരം ഉണ്ടാവണം. കാട്ടിൻ്റെ ഉള്ളിലുള്ളതായ അനിയന്ത്രിതമായ റോഡുകൾ ലൂടെയുള്ളതായ പിന്നെ സഫാരികൾ രാത്രി നടക്കുന്നത് അത് അവസാനിപ്പിക്കണം. അധിനിവേശ സസ്യങ്ങൾ, ഇന്ന് അധിനിവേശ സസ്യങ്ങൾ വലിയൊരു ആദായ മാർഗമായിട്ടാണ് ഇപ്പോഴത്തെ സർക്കാർ കണ്ടിട്ടുള്ളത്. ഈ സെന്ന എന്ന് പറയുന്നതായ അധിനിവേശ സസ്യത്തെ മുറിച്ചു മാറ്റിയാൽ അത് പതിന്മടങ്ങായിട്ട് വളർന്നു വരികയുള്ളൂ. ഇപ്പൊ അവർ മുറിച്ചു മാറ്റാണ്, അല്ലാതെ അത് പിഴുതെറിയുന്നില്ല, പിഴുത് കളയുന്നില്ല. അപ്പം അത് പിഴുത് കളഞ്ഞ് ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തണം. അങ്ങനെ അതേപോലൊപ്പം തന്നെ കർഷകരുടെയും ആദിമനിവാസികളുടെയും കൂടി വിശ്വാസത്തിലെടുത്ത് അവരുമായി അവരുടെ അഭിപ്രായങ്ങൾ പിന്നെ കൂടി കണക്കിലെടുത്ത് അവരെയും കൂടി പിന്നെ ഉൾപ്പെടുത്തിയുള്ളതായ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കൂ. അതല്ലെങ്കിൽ മനുഷ്യന്റെയും വന്യജീവികളുടെയും നാശം ഇനിയും തുടരുക തന്നെ ചെയ്യും.